എന്തെടുക്കുവാ?
ഓ, പഠിക്കുമായിരുന്നു, ഒന്നും ഓർമ്മ നിൽക്കുന്നില്ല.
ആഹാ, എന്താ ഓർമ്മ നിൽക്കുന്നില്ലേ?
ഓ, പെട്ടെന്ന് മറന്നു പോകുന്നു.
ബ്രഹ്മി കഴിച്ചാൽ മതിയല്ലോ അതിന്.
ബ്രഹ്മി ഇവിടെ ഉണ്ടല്ലോ.
എവിടെ?
പക്ഷെ ബ്രഹ്മി കഴിച്ചാൽ എങ്ങനെ ഓർമ്മ നിൽക്കുന്നേ?
ബ്രഹ്മി കഴിച്ചാൽ ഓർമ്മ എങ്ങനെ നിൽക്കുന്നെന്ന് ചോദിച്ചാൽ പറഞ്ഞു തരാം.
ഞാൻ ക്യാമറ പിടിക്കാം.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ബാക്കോപ്പ മൊണിയറി അഥവാ ബ്രഹ്മി. അപ്പോൾ ബ്രഹ്മി കഴിച്ചാൽ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നല്ലപോലെ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ഔഷധമാണ് ബ്രഹ്മി. അപ്പോൾ ബ്രഹ്മിയിലുള്ള ബാക്കോസൈഡ് എന്ന സംയുക്തമാണ് ബ്രഹ്മിക്ക് ഈ ഒരു കഴിവ് നൽകുന്നത്. അതായത് നമ്മുടെ ഓർമ്മശക്തി കൂട്ടാനും ബുദ്ധിശക്തി കൂട്ടാനും ഒക്കെ സഹായിക്കുന്നത് ഈ ബാക്കോസൈഡുകളാണ്. അപ്പോൾ ബ്രഹ്മി കഴിച്ചാൽ നമ്മുടെ നാഡീകോശങ്ങൾ തമ്മിലുള്ള ബന്ധം ദൃഢമാവുകയും നമ്മുടെ മെൻ്റൽ കപ്പാസിറ്റി, നമ്മുടെ ബ്രെയിൻ പ്രോസസ്സിംഗ് പവർ കൂടുകയും ചെയ്യുന്നു. നമ്മുടെ പഴയ ഓർമ്മകൾ തിരിച്ചു വിളിക്കാനും പുതിയ ഓർമ്മകൾ സൃഷ്ടിക്കാനും സഹായിക്കുന്ന നമ്മുടെ തലച്ചോറിൻ്റെ ഭാഗമാണ് ഹിപ്പോ ക്യാമ്പസ്. അപ്പോൾ ഈ ഹിപ്പോ ക്യാമ്പസിൻ്റെ പ്രവർത്തനം ഈ ബ്രഹ്മി കഴിച്ചാൽ മെച്ചപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ബ്രഹ്മി കഴിക്കുവാണെങ്കിൽ നമ്മുടെ സ്ട്രെസ് ഉണ്ടാക്കുന്ന ഹോർമോണായ കോർട്ടിസോളും ഇത് കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ സ്ട്രെസ് കുറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും മാനസിക സമ്മർദ്ദം കുറഞ്ഞ് നമുക്ക് മെൻ്റൽ ക്ലാരിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ബ്രഹ്മി കഴിക്കുന്നത് നമ്മുടെ വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ പ്രയോജനപ്രദമാണ്. അപ്പോൾ മറ്റൊരു അറിവ് നൽകുന്ന വീഡിയോയുമായി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നമുക്കറിയാമെങ്കിൽ നമ്മളതിന് വിശദീകരണം തരും. അപ്പോൾ ബൈ.